നഗരസഭയിലെ വാർഡ് ഇരുപത്തിരണ്ട് പിന്നെ പതിനാറ് അതുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയിൽ മഞ്ഞപ്പിത്തം വളരെയധികമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും അതേപോലെ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ആരോഗ്യ വിഭാഗവും വളരെ വിജിലൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ശരിക്കും പറഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും വളരെ വൃത്തിയായിട്ട് എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പുറത്തുനിന്ന് വന്ന ഏതോ ഒരു കൊല്ലത്ത് നിന്ന് വന്ന ഒരാളിൽ നിന്നാണ് ആദ്യമായിട്ട് അവിടെ ഈ ഇത് സ്പ്രെഡ് ആയതെന്നാണ് പറയുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
നമുക്കറിയാം, ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച കാരണം കുട്ടികൾ പുറത്തു പോയി പിന്നെ ഭക്ഷ്യയോഗ്യമല്ലാത്ത വെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്. ചെറിയ കുട്ടികൾ വരെ കടകളിലൊക്കെ ജോലിക്ക് നിൽക്കുകയും വൃത്തിഹീനമായിട്ടുള്ള വെള്ളം കുടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടെന്നാണ് ഇപ്പോൾ ഇവിടുന്ന് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ആളുകൾ തന്നെ വിജിലൻ്റ് ആയാൽ മാത്രമാണ് ഇത്തരം ഇത്തരം വലിയൊരു ഒരു ദുരന്തത്തെ മാറ്റി നിർത്താൻ കഴിയുള്ളൂ. കാരണം ഏതാണ്ട് ഇരുപത്തിരണ്ടോളം അല്ലേ ഇരുപത്തിരണ്ടോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഇനിയും പകരാനുള്ള സാധ്യതയുണ്ട്. പൊതുവായിട്ട് നഗരസഭേൻ്റെ പരിധിയിലുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആ രീതിയിലുള്ള. പക്ഷേ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നവരും അല്ലെങ്കിൽ ടൂറ് പോയി ആ രീതിയിൽ പുറത്തുനിന്നൊക്കെ ഭക്ഷ്യയോഗ്യമല്ലാത്തത് കഴിക്കുകയും ഉപ്പിലിട്ടതും അങ്ങനെ ഹൈജീനിക് അല്ലാത്ത ഭക്ഷണം കഴിക്കുന്നതിലൂടെ വരുന്ന ഒരു ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ വരുന്ന ഒരു പ്രയാസമാണ്. പരമാവധി ആളുകൾ ജാഗ്രത പാലിക്കുക, പുറത്തു പോയി വെള്ളം കുടിക്കുമ്പോഴും അതേപോലെ തന്നെ ടൂറൊക്കെ പോയി വേണ്ട രീതിയിൽ എല്ലാവിധ സുരക്ഷയും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ്. അത് നമുക്ക് മാത്രമല്ല, ഒരാൾ വരികയാണെങ്കിൽ അയാൾക്കുണ്ടാവുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് പൊതുവായിട്ട് പബ്ലിക്കിൽ ഒന്നാകെ പകരുന്നൊരു സാഹചര്യം വരും. അതിന് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തൊട്ടടുത്ത ദിവസം പതിനഞ്ചാം തീയതി എല്ലാവരുടെയും ആശമാരുടെയും ഹെൽത്ത് വിഭാഗത്തിൻ്റെയും വലിയ മീറ്റിംഗ് കൂടുകയും ആളുകൾക്ക് സന്ദേശം കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം വളരെ വിജിലൻ്റായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒരു കാരണവശാലും ഇത് പരക്കാനുള്ള സാധ്യത ഞങ്ങൾ പരമാവധി നോക്കുന്നുണ്ടെങ്കിലും ആ ഭാഗത്തുള്ള ആളുകൾ കൂടി ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
E T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന I E T H S S വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എ ഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം I E T സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.